Hi friends, Swan ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചായക്കട പലഹാരമായ സുഖിയനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രുചികരമായ ഈ സുഖിയൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയ ശേഷം വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് വെക്കാം. നമ്മളിവിടെ ഇതൊരു മൂന്ന് മണിക്കൂർ കുതിർത്തെടുക്കുന്നുണ്ട്. കുതിർത്ത ശേഷം ഇതൊന്ന് വേവിച്ച് കൂടി എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പാകത്തിന് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. പയർ ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. ഇനി നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഒന്ന് മെൽറ്റാക്കിയ ശേഷം അരിച്ചെടുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഉരുക്കി അരിച്ചെടുത്ത ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി തിളച്ചു വരുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അവൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വേവിച്ച് വച്ചേക്കുന്ന പയറിട്ട് കൊടുത്ത് നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഏലക്കായും ജീരകവും കൂടി ചേർത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ സുഖിയൻ ഉണ്ടാവുക. നെയ്യ് കൂടി ചേർത്ത് നല്ലപോലെ മിക്സാക്കിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതൊന്ന് ചൂടാറി വരട്ടെ. ആ സമയം നമുക്കിത് മുക്കി പൊരിക്കാനുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് നിറയെ മൈദ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. രണ്ട് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഒരു കപ്പ് വെള്ളം കൂടാതെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പയർ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഇതാ നമ്മളിവിടെ മുഴുവൻ പയറും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
ചീനച്ചട്ടിയിൽ ഓയിലൊഴിച്ച് നല്ലപോലെ ചൂടായി വരുമ്പോൾ ഓരോ ഉരുളകളെടുത്ത് മാവിൽ മുക്കി പൊരിച്ചെടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ നാല് മണി പലഹാരത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.